ബി എൽ ഒമാർക്ക് പുതിയ നിർദ്ദേശവുമായി മലപ്പുറം ജില്ലാ കളക്ടർ. നവംബർ ഇരുപതിനകം എന്യൂമറേഷൻ ഫോം വിതരണം പൂർത്തിയാക്കണമെന്നാണ് കളക്ടറുടെ സർക്കുലറിൽ നിർദ്ദേശം. കൂടാതെ അപ്ലോഡ് അടക്കം വരുന്നത് മുട്ടൻ പണിയാണ്. ഇരുപത്തിമൂന്നിനകം എന്യൂമറേഷൻ ഫോമുകളുടെ സ്വീകരണവും പൂർത്തിയാക്കണം. ഇരുപത്തിയാറിനകം ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കണമെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. ഫോം വിതരണം ചെയ്തത് പൂരിപ്പിച്ചു വാങ്ങി എൻട്രി ചെയ്യുന്നതിന് ഡിസംബർ നാല് വരെ സമയമുണ്ടായിരിക്കെയാണ് പുതുക്കിയ ഈ നിർദ്ദേശം. ബി എൽ ഒമാരുടെ സഹായത്തോടെ പ്രവർത്തനങ്ങൾ ലളിതമാക്കാൻ വേണ്ടി ഇറക്കിയ സർക്കുലറാണിതെന്നും സമ്മർദ്ദത്തിന് വേണ്ടിയല്ലെന്നുമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. സർക്കുലർ തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും ആവശ്യമെങ്കിൽ വ്യക്തത വരുത്തുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. അതേസമയം ഫോം വിതരണവും തിരികെ വാങ്ങലും മാത്രമല്ല, ബി എൽ ഒമാർക്ക് ഭാരിച്ച ജോലി ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ശേഖരിച്ച ഫോമുകളിലെ വിവരങ്ങൾ മൊബൈൽ ആപ്പ് വഴി അപ്ലോഡ് ചെയ്യലാണ് അടുത്ത പണി. ഇതിനുള്ള പരിശീലനം തിങ്കളാഴ്ച ആരംഭിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും തിരഞ്ഞെടുത്ത ഒരു ബി എൽ ഒക്കാണ് കളക്ടറുടെ നേതൃത്വത്തിൽ ഡാറ്റ എൻട്രി നടപടികളിൽ പരിശീലനം നൽകുന്നത്. ഇവർ മറ്റുള്ള ബി എൽ ഒമാർക്ക് പരിശീലനം നൽകണം. ഫോമിലെ വിവരങ്ങൾ മൊബൈൽ ഫോൺ പരിധിക്കുള്ളിൽ ആപ്പിൽ നൽകണം. വോട്ടർമാർ ഫോട്ടോ നൽകിയാൽ അത് ശേഷം ഫോം ഒന്നാകെയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഒരു വോട്ടറുടെ ഫോം അപ്ലോഡ് ചെയ്യാൻ ചുരുങ്ങിയത് പത്ത് മിനിറ്റ് വേണം. ആയിരത്തി ഇരുന്നൂറ് പേരുള്ള ഒരു വാർഡിലെ മുഴുവൻ വിവരങ്ങളും ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടത് ഇരുന്നൂറ് മണിക്കൂറാണ്. ഒരു സെക്കൻഡ് പോലും പാഴാകാതെ എട്ടു ദിവസം ചെലവഴിച്ചാലാണ് അപ്ലോഡിംഗ് പൂർത്തിയാക്കാനാവുക. ഈ നിലയിലാണെങ്കിൽ ഡിസംബർ നാലിന് വിവരശേഖരണം പൂർത്തിയാക്കാനും ഒൻപതിന് കരട് പട്ടിക പൂർത്തിയാക്കാനുമാകില്ല. ഇത് മുന്നിൽ കണ്ടാണ് എന്യൂമറേഷൻ ഘട്ടമെങ്കിലും നീട്ടണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടത്. കേന്ദ്ര കമ്മീഷനാണ് സമയച്ചട്ടം നിശ്ചയിച്ചതെന്നും ഇളവുണ്ടാകില്ലെന്നുമാണ് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിലപാട്. വിതരണം വേഗം പൂർത്തിയാകുമെന്നാണ് കമ്മീഷൻ പറയുന്നതെങ്കിലും താഴെത്തട്ടിൽ അതല്ല സ്ഥിതി. എസ് ഐ ആർ സംബന്ധിച്ച പൊതുജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ബി എൽ ഒമാർക്ക് അധിക സമയം വേണ്ടിവരുന്നു. ദിവസം പത്ത് മണിക്കൂർ പണിയെടുത്താലും പരമാവധി ഇരുപത് വീടുകളെ കയറാൻ കഴിയൂ എന്നാണ് ബി എൽ ഒമാർ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.